ത്രിയേക ദൈവത്തിൻ്റെ തിരുനാമത്തിൽ മാന്യ പ്രേക്ഷകർക്ക് സ്നേഹവന്ദനം. ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ്, അതിൻ്റെ തലക്കെട്ട് കന്യക മറിയാം ഗബ്രിയേൽ സംഗമം അടുക്കളയിലോ കിണറ്റുകരയിലോ എന്നതാണ്. ഇന്ന് നസറേത്ത് എന്ന ആ ചെറു ഗ്രാമത്തിൽ അല്ലെങ്കിൽ ആ ചെറു പട്ടണത്തിൽ ചെല്ലാമെങ്കിൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തിരുജനനവുമായി ബന്ധപ്പെട്ട രണ്ട് പള്ളികൾ കാണാം. വിശേഷാൽ കന്യക മറിയാമിനോട് ഗബ്രിയേൽ ദൂതൻ ദൂതറിയിക്കുന്നതായ രണ്ട് പാരമ്പര്യങ്ങൾ രണ്ട് പള്ളിയിൽ കാണാം. ഒന്ന് റോമൻ കത്തോലിക്ക സഭയുടെ പള്ളിയും മറ്റൊന്ന് ഗ്രീക്ക് ഓർത്തഡോക്സ് സഭയുടെ ദേവാലയവുമാണ്. റോമൻ കത്തോലിക്ക പള്ളിയുടെ പേര് the church of annunciation എന്നാണ്. അതായത് മംഗളവാർത്ത കന്യകമറിയാമിന് ഗബ്രിയേൽ ദൂതൻ കൊടുത്തു എന്ന് കരുതപ്പെടുന്നതായ സ്ഥാനം. അത് റോമൻ കത്തോലിക്ക പാരമ്പര്യത്തിൽ ദൂതൻ അകത്ത് ചെന്നു, അകത്ത് അവളുടെ അടുക്കൽ ചെന്നു എന്ന് ലൂക്കോസ് ഒന്നാം അധ്യായത്തിൽ പറയുന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അതായത് വീടിനകത്തേക്ക് അല്ലെങ്കിൽ അടുക്കളയിലേക്ക് ഗബ്രിയേൽ ദൂതൻ ചെന്ന് ഈ വിവരം അറിയിച്ചതായിട്ടാണ് ആ പാരമ്പര്യം പറയുന്നത്. ഇന്ന് ഈ ചർച്ച് ഓഫ് അനൗൺസിയേഷൻ മധ്യ പൗരസ്ത്യ ദേശത്തെ ഏറ്റവും വലുതായ പള്ളികളിൽ രണ്ടാമത്തേതാണ് ഈ പള്ളി. വളരെ ബൃഹത്തായ ഈ പള്ളിക്ക് മൂന്ന് തട്ടുകൾ കാണാൻ സാധിക്കും. ആ ഏറ്റവും താഴെയുള്ളതായ ആ അടിത്തട്ടാണ്, അല്ലെങ്കിൽ ഗ്രോട്ടോ എന്ന് പറയുന്നതായ സ്ഥാനത്താണ് കന്യകമറിയാമിൻ്റെ ഭവനം നിന്നത് എന്ന് വിശ്വസിക്കുന്നു. ഇന്നതൊരു പ്രത്യേക സ്ഥാനമായി, ഒരു പ്രത്യേക ഓൾട്ടറായി വേർതിരിച്ച് അവർ ആ പള്ളിയിൽ അത് സൂക്ഷിക്കുന്നു. അവിടെയാണ് കന്യകമറിയാമിന് ഗബ്രിയേൽ ദൂതൻ പ്രത്യക്ഷപ്പെട്ടത് എന്ന് അവർ കരുതുന്നു. രണ്ടാമത്തെ പള്ളിയാണ് സമീപത്തുള്ളതായ, ഈ പള്ളിക്ക് സമീപത്തുള്ളതായ ഗ്രീക്ക് ഓർത്തഡോക്സ് പള്ളി. അത് Saint Mary's Orthodox Greek Orthodox പള്ളി എന്ന് അറിയപ്പെടുന്നു. ആ പള്ളിക്കകത്ത് ഒരു കിണർ കാണാം. അപ്പം അവരുടെ വിശ്വാസപ്രകാരം, അവർ വ്യാഖ്യാനിക്കുന്നതും പ്രകാരം, ആ കിണറിനടു അരികെയാണ് ദൂതൻ പ്രത്യക്ഷപ്പെട്ടതും കന്യകമറിയാമിനോട് മംഗളവാർത്ത അറിയിക്കുന്നതും. അന്ന് നസ്രയത്ത് ഒരു ചെറിയ പട്ടണമാണ്, ചെറിയൊരു ഗ്രാമമാണ്. വളരെ ചുരുക്കം ആൾക്കാർ മാത്രമേ അവിടെ താമസിക്കുന്നുള്ളൂ. ആ ഗ്രാമത്തിൽ ഒരു കിണർ മാത്രമേ ഉള്ളൂ. അന്ന് പലപ്പോഴും ഈ സ്ത്രീകൾ വെള്ളം കോരാൻ വരുന്നത് നട്ടുച്ച സമയത്താണ്. അതിന് പല പല കാരണങ്ങളുണ്ട്. അതിലൊന്ന് മറ്റുള്ള ആൾക്കാരുടെ സഞ്ചാരവും അവിടെയുള്ളതായ അവരുടെ കാൽപ്പെരുമാറ്റങ്ങളും ഒന്നുമില്ല, അതുകൊണ്ട് ശാന്തരായി അവർക്ക് പോകാം എന്നതായിരുന്നു ഒരു കാരണം. അങ്ങനെ സമയം പറയുന്നില്ല, എങ്കിലും ഉച്ചസമയമായിരുന്നു എന്ന് കരുതപ്പെടുന്നു. ആ സമയത്ത് കന്യകമറിയാമിന് പ്രത്യക്ഷപ്പെട്ടതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവിടെ പ്രത്യക്ഷപ്പെട്ടതുകൊണ്ടാണ് ഗ്രീക്ക് ഓർത്തഡോക്സുകാർ ആ പള്ളി ഈ പേരിൽ അവരതിനെ വിളിക്കുന്നത്. ഈ പള്ളിക്കുള്ള മറ്റൊരു പ്രത്യേകത, ഇതിൻ്റെ മദ്ബഹ ഏതൊരു ഗ്രീക്ക് ഓർത്തഡോക്സ് മദ്ബഹ പോലെ തന്നെ ഉള്ളതാണ്. നമ്മുടെ പള്ളികളിലെ കർട്ടന് പകരം അവരുപയോഗിക്കുന്ന ആ തടി കർട്ടനാണ് ഉപയോഗിക്കുന്നത്. അതിനെ വിളിക്കുന്നത് ഐക്കണോക്ലാസ്റ്റ് എന്നാണ്. അതായത് തടി കൊണ്ടുള്ളതായ ആ കർട്ടൻ പോലെയുള്ളതായ ആ സംവിധാനത്തിൽ ഓർത്തഡോക്സ് സഭയുടെ വിശ്വാസപ്രകാരമുള്ള അനേക ഐക്കൺസ് വെച്ചിട്ടുണ്ട്. അനേക ഐക്കൺസ് ഉണ്ടെങ്കിലും ഈ ഐ ഐക്കണോക്ലാസ്റ്റിൻ്റെ മധ്യഭാഗത്തായിട്ട് ഒരാൾക്ക് കഷ്ടിച്ച് കയറാവുന്ന ഒരു വാതിലുണ്ട്. ആ വാതിൽ കൂടെയാണ് മദ്ബഹായ്ക്കുള്ളിലേക്ക് കയറുന്നതും മദ്ബഹായിലെ വെളിയിലേക്ക് വരുന്നതും. വിശുദ്ധ കുർബാന അനുഷ്ഠിക്കുന്ന പുരോഹിതൻ ഒരു രണ്ട് പ്രാവശ്യം മാത്രമേ ഈ മദ്ബഹായിൽ നിന്ന് വെളിയിലേക്ക് വരാറുള്ളൂ, അല്ലെങ്കിൽ മദ്ബഹ അവരെ കാണിക്കാറുള്ളൂ, അല്ലെങ്കിൽ അത് മൂടിയിരിക്കും. ഒന്ന്, ഏവങ്കേലിയൻ വായിക്കാൻ. രണ്ട്, വിശുദ്ധ കുർബാന അനുഷ്ഠിക്കുന്നവർക്ക് വിശുദ്ധ കുർബാന കൊടുക്കുവാൻ. അതല്ല എങ്കിൽ എപ്പോഴും മദ്ബഹ മൂടിയിരിക്കും. അകത്ത് നിന്ന് പുരോഹിതൻ പ്രാർത്ഥിക്കുന്നത് മാത്രമേ ജനങ്ങൾക്ക് കേൾക്കാനായിട്ട് സാധിക്കുകയുള്ളൂ, കാണാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ ഈ വാതിലിൻ്റെ രണ്ട് ഭാഗത്തായി, ഇടത്തുവശത്തും വലത്തുവശത്തും അതിനോട് തൊട്ട് ചേർന്ന് മൂന്ന് ഐക്കൺസ് വയ്ക്കും. ഒന്ന് യേശുക്രിസ്തുവിൻ്റെ ആ പടം, രണ്ട് കന്യകമറിയാമിൻ്റെ പണം പടം, മൂന്ന് ഏത് വിശുദ്ധൻ്റെ നാമത്തിലാണോ പള്ളി സ്ഥാപിച്ചിരിക്കുന്നത് ആ വിശുദ്ധൻ്റെയോ വിശുദ്ധയുടെ ചിത്രം. അപ്പോൾ അതും ഈ പള്ളിയിലെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഓർത്തഡോക്സ് പാരമ്പര്യത്തിൽ മറ്റൊരു പ്രത്യേകതയോടുള്ളത്, ഒരിക്കലും കന്യകമറിയാമിൻ്റെ ചിത്രം ഏകയായി അവർ വരയ്ക്കാറില്ല, ഐക്കൺസ് ഉണ്ടാക്കാറില്ല. എപ്പോഴും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പൈതലായിരുന്നതായ അവസരത്തിൽ പൈതലിനെ കയ്യിൽ വഹിക്കുന്നതായ മാതാവിനെയാണ് ചിത്രീകരിക്കുന്നത്. അതെന്തുകൊണ്ടാണ്? അത് ചില സഭക്കാർ പറയാറുണ്ട്, ഇവരുടെ യേശു ഇപ്പോഴും നിഡോ നിഡോയും അമുലും കുടിച്ച് വളർന്നിട്ടില്ല എന്ന്. അതവരുടെ അജ്ഞാനം കൊണ്ട് പറയുന്നതാണ്. എന്നാൽ അതിൻ്റെ അർത്ഥം യേശു യേശുക്രിസ്തുവിൻ്റെ ദൈവത്വവും മനുഷ്യത്വവും വേർപിരിപ്പാൻ പാടില്ലാതെ വണ്ണം ഒന്നായിരിക്കുന്നു എന്നതാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് ഈ രണ്ട് പള്ളികൾ രണ്ട് വിധത്തിലുള്ളതായ ശക്തീകരണങ്ങളാണ് നൽകുന്നത്. വിശേഷാൽ ഈ ഓർത്തഡോക്സ് പള്ളിയിൽ നമുക്ക് കാണാവുന്നതായ ഈ ചിത്രങ്ങളിൽ കൂടെ ഈ ലോകത്തിലേക്ക് മനുഷ്യരക്ഷയ്ക്ക് ആയി വന്ന യേശുക്രിസ്തു മനുഷ്യ മനുഷ്യത്വവും ദൈവത്വവും ഒരുപോലെയുള്ള അസാമാന്യ വ്യക്തി വ്യക്തിത്വമായിരുന്നു എന്നുള്ളത് ലോകരെ മനസ്സിലാക്കുവാൻ ഈ പള്ളിയിലെ കിണറും അതിലെ ചിത്രങ്ങളും സഹായകരമായിരിക്കുന്നു എന്നോർപ്പിച്ച് വാക്കുകളെ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.